Hi all, welcome to Blasters Arena. Kochi Stadium വുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. കാരണം Kochi Stadium ത്തിലെ നിലവിലെ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ച മട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളം MP ആയ ഹൈബി ഈഡൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. അതായത് Kerala Blasters പോലും Kochi വിടുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത് എന്നായിരുന്നു എറണാകുളം MP പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് IFT news മീഡിയയും ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതായത് Kerala Blasters Kochi വിടുകയാണ്. അതായത് വരുന്ന ISL സമയത്ത് ജവഹർലാൽ നെഹ്റു Stadium ത്തിൽ നവീകരണ പ്രവർത്തനങ്ങളായിരിക്കും ഉണ്ടാവുക. അത് അപ്പോഴേക്കും അവസാനിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു നഗരത്തിലേക്ക് മാറാനാണ് ഇപ്പോൾ Kerala Blasters ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ അഹമ്മദാബാദിലേക്ക്, അതല്ലെങ്കിൽ പൂനെയിലേക്ക്, അതല്ലെങ്കിൽ ഹൈദരാബാദിലേക്ക്. ഈ മൂന്ന് നഗരങ്ങളിൽ ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക് മാറാനാണ് Kerala Blasters ഉദ്ദേശിക്കുന്നത് എന്നാണ് IFT news media report ചെയ്തിട്ടുള്ളത്. അതായത് ISL ആരംഭിക്കുമ്പോഴേക്കും Kochi Stadium ത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവില്ല. അതുകൊണ്ട് തന്നെ Kochi വിടാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്നാണ് IFT news media പറഞ്ഞിട്ടുള്ളത്. ഹൈബി ഈഡൻ MP-യും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. Kerala Blasters Kochi വിടുകയാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത് എന്നായിരുന്നു എറണാകുളം MP പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.